അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരികൾ ഇന്നലെ മലപ്പുറത്ത് വെച്ച് ഒരു പരിപാടി നടത്തുകയുണ്ടായി. അവര് നാഴികക്ക് നാൽപ്പത് വട്ടം അവർ പറയും, ഞങ്ങൾ വ്യക്തിഹത്യയല്ല നടത്തുന്നത്, ഞങ്ങൾക്ക് വ്യക്തിഹത്യ നടത്തേണ്ട ആവശ്യമില്ല എന്നവര് നാഴികക്ക് നാൽപ്പത് വട്ടം വിളിച്ചോതാറുണ്ട്. എന്നാൽ ഇന്നലെ മലപ്പുറത്ത് നടന്ന പരിപാടി അവർ വ്യക്തിഹത്യയാണ് നടത്തുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. ബഹുമാനപ്പെട്ട ശൈഖുന perod usthad, അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകട്ടെ, പേരോട് ഉസ്താദിന്റെ രണ്ട് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രഭാഷണത്തിൽ നിന്നും ഒരു ശകലം മാത്രം എടുത്തിട്ട് അതിൻ്റെ അപ്പുറവും ഇപ്പുറവും കട്ട് ചെയ്തു, മാത്രമല്ല നടുവും കട്ടുമുറിച്ചു. എന്നിട്ട് ഉസ്താദിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ ഉസ്താദ് വലിയ അഹങ്കാരിയാണ്, വലിയ ധിക്കാരിയാണ് എന്ന രൂപത്തിൽ നമ്മുടെ അൻവരി നടത്തിയ ഒരു നാടകമുണ്ട്. ആ നാടകം ആദ്യം നിങ്ങളൊന്ന് കാണുക.
ഇയാൾ ആരാ മനസ്സിലാക്കി നിങ്ങൾ? ഇയാൾ ചില്ലറക്കാരനല്ല. ഇയാളുള്ള ഔലിയാക്കളൊക്കെ കുറ്റം പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു പോണേന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ട് കാര്യമില്ല. കാരണം അയാൾ പറയുന്നുണ്ട് അയാൾ ആരാന്ന്, അത് കേട്ടോളി, അപ്പൊ കാര്യം മനസ്സിലാവും.
നിങ്ങൾ എങ്ങനെ മരിച്ചാൽ പേരോട് അബ്ദുറഹ്മാൻ എന്താണ്? പക്ഷേ എനിക്ക് റബ്ബ് തന്നൊരു ഡ്യൂട്ടിയുണ്ട്. നിങ്ങൾ എങ്ങനെ മരിച്ചാൽ പേരോട് അബ്ദുറഹ്മാൻ എന്താണ്? പക്ഷേ എനിക്ക് റബ്ബ് തന്നൊരു ഡ്യൂട്ടിയുണ്ട്. അതെന്താണ്? ശകാരിക്കാതെ, ചീത്ത പറയാതെ, നിസ്സാരപ്പെടുത്താതെ, തെറി പറയാതെ ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനം നടത്തണം. മറുവശത്തുള്ളത് ആരാണെങ്കിലും ശരി. ഫിർഔൻ ആരാണ് നിങ്ങൾക്കറിയില്ലേ?
കേട്ടില്ല നിങ്ങൾ എന്താ ഇയാൾ പറഞ്ഞത്? എനിക്ക് അള്ള തന്ന ഡ്യൂട്ടി ഉണ്ട്, അത് ദീന പ്രബോധനം നടത്തലാണ്. മറുവശത്ത് ആരായാലും വേണ്ടിയില്ല, എത്ര മോശക്കാരനായാലും ഫിരോവനെ നിങ്ങൾക്ക് അറിയില്ല, ഫിരോന്റെ പുറത്താരാ മൂസാനും എന്നതുപോലെ അള്ള ഇയാൾക്ക് പ്രത്യേകം കൊടുത്ത് എന്താ നിങ്ങൾക്ക് അള്ള ഡ്യൂട്ടി തന്നത്? ഇത് സാധാരണ മനുഷ്യന്മാർ അള്ള തന്ന കൈ അല്ലെങ്കിൽ അള്ള തന്ന ജോലി എന്ന് പറയും പോലല്ലോ. തുടക്കം കണ്ടില്ല നിങ്ങളെങ്ങനെ മരിച്ചാൽ എന്താ എനിക്ക് ഇയാളെ കാര്യമൊക്കെ സലാമത്താ. ഇയാൾ ഈ ഉമ്മത്തിൽ അള്ള ഇയാൾക്ക് ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട് കണ്ടോ? അള്ളാഹിലേക്ക് ചേർത്ത് വിലായത്തിന്റെ ഒക്കെ മെല്ലെ റുതുബ വാദിക്കുകയാണ് ഇയാൾ. ആരാണ് നിങ്ങൾക്ക് ഈ പദവി തന്നത്? എവിടെ നിന്ന് തന്നു? അള്ള ഡ്യൂട്ടി തന്നു. ആലങ്കാരികല്ലോ മരണപ്പെട്ട നിങ്ങളെ മൗത്ത് എന്തായാലും എനിക്കെന്താ ചോദിച്ചിട്ടല്ലേ തുടങ്ങിയത്. ഗൗസുല്ലാന്ന് പറഞ്ഞു ഭൂമിധനത്തിൽ ദീനെ നടത്താൻ വേദാമൃതമുടെ ആള് ഞാനെന്നോവർ. അതേ രൂപത്തിൽ ഇയാൾ പറയുന്നത് നോക്കൂ നിങ്ങൾ, ഇതല്ലേ കാപട്യം. ഈ രൂപത്തിൽ ഞാൻ ഈ സമുദായത്തിൽ അള്ള പ്രത്യേകം ഡ്യൂട്ടി ഏൽപ്പിച്ച ആളാന്നുള്ള കച്ച കള്ളത്തരം പറഞ്ഞ് സമൂഹത്തെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്.
കേട്ടല്ലോ, ഇവിടെ ഈ സമൂഹത്തെ അൻവരി പച്ചയായ രൂപത്തിൽ വഞ്ചിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാട്ടുകള്ളന്മാരായ ഈ വ്യാജന്മാർ ഈ സമൂഹത്തെ പച്ചയായ രൂപത്തിൽ വഞ്ചിച്ചിട്ടുണ്ട്. ഇവിടെ ഉസ്താദിന്റെ ക്ലിപ്പിന്റെ അപ്പുറവും ഇപ്പുറവും അതുപോലെ തന്നെ ഇതിന്റെ സെന്റർ ഭാഗവും ഒക്കെ കട്ടുമുറിച്ചിട്ടുണ്ട്. ആ കട്ടുമുറിച്ചതൊക്കെ നമുക്കിതിൽ കാണിക്കാം. ഈ ക്ലിപ്പ് സാധാരണക്കാരായ ഒരാൾ കേൾക്കുമ്പോൾ എന്താണ് അവർ മനസ്സിലാക്കുക?
Perod Ustad അമ്പിയാക്കളെ പോലെയാണ് എന്ന രൂപത്തിൽ സംസാരിച്ചു, ധിക്കാരപൂർവം സംസാരിച്ചു എന്ന രൂപത്തിലൊക്കെയാണ് അൻവരി ഈ ക്ലിപ്പിട്ടുകൊണ്ട് വിശദീകരിച്ചു കൊടുക്കുന്നത്. ഔലിയാക്കളെ പോലെയാണ് ഞാനും എന്ന രൂപത്തിൽ പേരോട് ഉസ്താദ് സംസാരിച്ചു എന്ന രൂപത്തിലൊക്കെയാണ് അൻവരിയുടെ വിശദീകരണം. എന്നാൽ ഈ ക്ലിപ്പിന്റെ ഇടയിൽ കുറച്ച് അൻവരി കട്ടുമുറിച്ചിട്ടുണ്ട്. ഇതൊക്കെ മതി അവര് വ്യാജന്മാരാണ് എന്ന് തെളിയിക്കാൻ. ഇനി പേരോട് ഉസ്താദ് പറഞ്ഞ കാര്യം എന്താണ് എന്നുള്ളത് നിങ്ങളൊന്ന് കേൾക്കുക. ഉസ്താദ് പറയുന്നത് ഇസ്തിഗാസയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മാലിക് ഇമാമിന്റെ അടുത്തേക്ക് അബു മൻസൂർ എന്ന് പറയുന്ന രാജാവ് വന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കാണോ കഅബയിലേക്കാണോ ഞാൻ തിരിയേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ മാലിക് ഇമാം പറയുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ മടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ആ ചരിത്രം വിശദീകരിച്ചുകൊണ്ട് പേരോട് ഉസ്താദ് ഇങ്ങനെ പറയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജീവിതകാലത്ത് ഏതൊരു മഹത്വമാണോ ഉള്ളത് അത് തന്നെയാണ് വഫാത്തിന് ശേഷവും എന്ന് പറഞ്ഞിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വങ്ങളെ ഇടിച്ചു താഴ്ത്താൻ നോക്കിയ വഹാബി ജമാഅത്ത് കള്ളത്വരീഖത്തുകാരുടെ ലേഖനം വായിച്ചു മനസ്സിലാക്കണം. എന്നിട്ട് അവരോടാണ് ഉസ്താദ് ഈ പറയുന്നത്. അതായത് വഹാബികളായ ജമാഅത്തെ ഇസ്ലാമിക്കാരോടും മുജാഹിദുകളോടുമാണ് പേരോട് ഉസ്താദ് ഈ വിഷയം പറയുന്നത്. ഇത് സുന്നികളോടാക്കിയിട്ട് സദസ്സിലുള്ള ആളുകളോടാക്കിയിട്ട് അൻവരി അവിടെ മാറ്റി. ഇനി ഉസ്താദ് പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുക.
പാടില്ല. ഹുർമത്തു മയ്യിത്തൻ കഹുർമതിഹി ഹയ്യാ. ഭൂമിയുടെ ഉപരിലോകത്ത് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഏതൊരു മഹത്വം നബിതങ്ങൾക്കുണ്ടോ അതിനൊരു കുറവും അവിടുത്തെ വഫാത്തിന് ശേഷവും ഇല്ല. ജമാഅത്ത് ഇസ്ലാമിക്കാരൻ പറഞ്ഞതുപോലെ ഖബറിന്റെ ഉള്ളിൽ നിന്ന് ജീർണിച്ച് നശിച്ചു പോയ വ്യക്തിയല്ല അത്. മുജാഹിദ് അവരുടെ രണ്ടായിരത്തി പത്ത് ജൂലൈയിലെ അൽമനാറിൽ പറഞ്ഞതുപോലെ അബദ്ധങ്ങളും തെറ്റുകളും വന്ന വ്യക്തിയല്ല അത്. അതേ വന്നജമീദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ. ജീവിതത്തിലൊരു പിഴവും നബിതങ്ങൾക്ക് പറ്റിയിട്ടില്ലെന്ന് ഖുർആൻ സത്യം ചെയ്തുകൊണ്ടല്ലേ റബ്ബ് ഖുർആനിൽ പറഞ്ഞത്. അതിന് വിരുദ്ധമായ ആശയം അതേ അൽമനാറിൽ എഴുതിയത് അവർക്കറിവില്ലാഞ്ഞിട്ടാണോ? നബിതങ്ങളോടുള്ള വിരോധം കൊണ്ടാണോ? ഞാനതിന് വിധി പറയുന്നില്ല. പക്ഷേ ആ അൽമനാറിന്റെ അനുയായിയായി പെട്ടുപോയ മുജാഹിദുകളോട് പറയുന്നു, നിങ്ങളെ ഈമാൻ രക്ഷിക്കാൻ നിങ്ങളെ സുന്നത്ത് ജമാഅത്തിലേക്ക് വരണേ. മുഹമ്മദ് നബി സാധാരണക്കാരനായി ജനിച്ചു, സാധാരണക്കാരനായി വളർന്നു, നാൽപ്പത് വയസ്സെത്തിയപ്പോൾ നബുവത്ത് ലഭിച്ചു. അവസാനം സാധാരണ മനുഷ്യൻ മരണപ്പെടുന്നത് പോലെ മരണപ്പെട്ടു എന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഡിസംബറിലെ പ്രബോധനത്തിൽ എഴുതി വെച്ച മുജാ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടല്ലോ, അതിൽ പെട്ടുപോയവരോടും പറയുന്നു, നിങ്ങൾ ഹബീബ് നബി തങ്ങളെ കുറിച്ച് ഈ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് മരിച്ചുപോയാൽ നിങ്ങളെ ഈമാൻ നഷ്ടപ്പെട്ടു പോകും കേട്ടോ.
ഇത്ര ഭാഗം ഈ അൻവരി കട്ടു. കാരണം എന്താണ്? വഹാബികൾക്കെതിരെയാണ് ഇവിടെ പേരോട് ഉസ്താദ് പറയുന്നത്. സുന്നത്ത് ജമാഅത്തിലേക്കാണ് പേരോട് ഉസ്താദ് ഇവിടെ ക്ഷണിക്കുന്നത്. ഇങ്ങനെ ഈ ഭാഗം കട്ടിട്ടില്ല എങ്കിൽ പേരോട് ഉസ്താദ് വഹാബിയാണ് എന്ന് പറയാൻ പറ്റൂലല്ലോ. ജനങ്ങൾ സത്യം മനസ്സിലാക്കൂലേ? പേരോട് ഉസ്താദ് സുന്നത്ത് ജമാഅത്തിന് നല്ല മുഖ്ലിസായ വലിയ പ്രവർത്തകനാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കൂലേ? അപ്പൊ പേരോട് ഉസ്താദിനെ എങ്ങനെയെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ വിരോധിയാണ് എന്ന് വിവരമില്ലാത്ത ആളുകളുടെ ഇടയിൽ പറഞ്ഞു കൊടുക്കുക, ഇതന്നെ വ്യക്തിഹത്യ എന്നൊക്കെ പറഞ്ഞാല്. ഇത്ര ഭാഗം അൻവരി കട്ടുമുറിച്ചു. ഇനി ബാക്കി കേൾക്കുക. അൻവരി ഇട്ടത് മുതൽക്കാണ് ഇനി കേൾക്കാൻ പോകുന്നത്.
നിങ്ങൾ എങ്ങനെ മരിച്ചാൽ പേരോട് അബ്ദുറഹ്മാൻ എന്താണ്? പക്ഷേ എനിക്ക് റബ്ബ് തന്നൊരു ഡ്യൂട്ടിയുണ്ട്. മുസ്ലിം പണ്ഡിതന്മാർക്ക് കൊടുത്ത ഡ്യൂട്ടിയുണ്ട്. പണ്ഡിതന്മാരെ പിന്തുടർന്ന മുത്തഅല്ലിമീങ്ങളായ ഞങ്ങൾക്ക് തന്ന ഡ്യൂട്ടിയുണ്ട്. അതെന്താണ്?
ഈ സമദ് ഈ ഭാഗവും കട്ടുമുറിച്ചു. ഇവിടെ പേരോട് ഉസ്താദ് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, മുസ്ലിം പണ്ഡിതന്മാരെ പിന്തുടരുന്ന മുതഅല്ലിമീങ്ങളായ ഞങ്ങൾക്ക് റബ്ബ് തന്ന ഡ്യൂട്ടിയുണ്ട് എന്ന്. ഈ ഭാഗം, അതായത് ഈ ഭാഗം കേൾപ്പിച്ചാൽ സമദ് അൻവരിയുടെ തെറ്റിദ്ധരിപ്പിക്കൽ നടക്കൂല. അപ്പൊ എന്ത് ചെയ്ത്, ഇവിടെ എനിക്ക് ഡ്യൂട്ടിയുണ്ട് എന്നുള്ള ഭാഗം മാത്രം വെച്ച് ബാക്കിയുള്ളത് കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ളത് കേൾപ്പിച്ച്, അപ്പോഴല്ലേ തെറ്റിദ്ധാരണ ഉണ്ടാവുള്ളൂ. നിങ്ങൾ അൻവരി ആ കട്ടുമുറിച്ച ആ ഭാഗം ഒന്ന് കേൾക്കി, എന്നിട്ട് ബാക്കി ഞാൻ കേൾപ്പിച്ചു തരാം.
നിങ്ങൾ എങ്ങനെ മരിച്ചാൽ പേരോട് അബ്ദുറഹ്മാൻ എന്താണ്? പക്ഷേ എനിക്ക് റബ്ബ് തന്നൊരു ഡ്യൂട്ടിയുണ്ട്. നിങ്ങൾ എങ്ങനെ മരിച്ചാൽ പേരോട് അബ്ദുറഹ്മാൻ എന്താണ്? പക്ഷേ എനിക്ക് റബ്ബ് തന്നൊരു ഡ്യൂട്ടിയുണ്ട്. അതെന്താണ്? ശകാരിക്കാതെ. പക്ഷേ
കേട്ടല്ലോ അല്ലെ? എത്ര കൃത്യമാണ് ഇവിടെ പേരോട് ഉസ്താദിന്റെ ഈ ഒരു വീഡിയോ സമദ് കട്ടുമുറിച്ചത്. കട്ടുമുറിക്കുമ്പോ കട്ടുമുറിക്കാൻ അറിയുന്ന ആളുകളൊക്കെ വെച്ച് കട്ടുമുറിക്കണ്ടേ, അല്ലെങ്കിൽ ഇതുപോലെ പിടികൂടൂലേ? ഇങ്ങനെ മഹാനായ ശൈഖുനാ സുൽത്താനുൽ ഉലമയുടെയും മുഹയ്യിസുന്ന പൊന്മള ഉസ്താദിന്റെയും അടക്കം സകല ക്ലിപ്പുകളും ഇവർ കട്ടുമുറിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന്റെ ഒക്കെ വീഡിയോ ഇൻഷാ അല്ലാഹ് ഞാൻ കൊണ്ടുവരും. ഇനി ഉസ്താദ് പറയുന്ന നിങ്ങൾ എങ്ങനെ മരിച്ചാലും എനിക്കെന്താ എന്ന് പറയുന്ന ആ ഭാഗം മുതൽ ഒന്ന് കേൾക്കുക.
നിങ്ങൾ എങ്ങനെ മരിച്ചാൽ പേരോട് അബ്ദുറഹ്മാൻ എന്താണ്? പക്ഷേ എനിക്ക് റബ്ബ് തന്നൊരു ഡ്യൂട്ടിയുണ്ട്. മുസ്ലിം പണ്ഡിതന്മാർക്ക് കൊടുത്ത ഡ്യൂട്ടിയുണ്ട്. പണ്ഡിതന്മാരെ പിന്തുടർന്ന മുത്തഅല്ലിമീങ്ങളായ ഞങ്ങൾക്ക് തന്ന ഡ്യൂട്ടിയുണ്ട്. അതെന്താണ്? ശകാരിക്കാതെ, ചീത്ത പറയാതെ, നിസ്സാരപ്പെടുത്താതെ, തെറി പറയാതെ ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനം നടത്തണം. മറുവശത്തുള്ളത് ആരാണെങ്കിലും ശരി, ഫിർഔൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ?
ഇതിന്റെ ബാക്കിയും ഈ സമദ് കട്ടു. ഫിർഔൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ എന്നത് വരെ വെച്ചു. എന്നിട്ട് ബാക്കി ഉസ്താദ് വിശദീകരിക്കുന്നുണ്ട്, വിഷയം പറയുന്നുണ്ട് അവിടെ. അത് സമദ് കട്ടിട്ട് ഈ ചങ്ങായിന്റെ വക ഒരു വിശദീകരണം.
ആ വിശദീകരണം എന്താണെന്ന് കേട്ടോക്കി.
എന്താ ഇയാൾ പറഞ്ഞത്? എനിക്ക് അള്ള തന്ന ഡ്യൂട്ടി ഉണ്ട്, അത് ദീന പ്രബോധനം നടത്തലാണ്. മറുവശത്ത് ആരായാലും വേണ്ടിയില്ല, എത്ര മോശക്കാരനായാലും ഫിരോനെ അറിയില്ല, ഫിരോനെ പുറത്താരാ മൂസാനെ എന്നതുപോലെ അള്ള ഇയാൾക്ക് പ്രത്യേകം കൊടുത്ത് എന്താ ഞങ്ങൾക്ക് അള്ള ഡ്യൂട്ടി തന്നത്? ഇത് സാധാരണ മനുഷ്യന്മാർ അള്ള തന്ന കൈ അല്ലെങ്കിൽ അള്ള തന്ന ജോലി എന്ന് പറയും പോലല്ലോ. തുടക്കം കണ്ടില്ല നിങ്ങളെങ്ങനെ മരിച്ചാൽ എന്താ എനിക്ക് ഇയാളെ കാര്യമൊക്കെ സലാമത്താ. ഇയാൾ ഈ ഉമ്മത്തിൽ അള്ള ഇയാൾക്ക് ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അള്ളാഹിലേക്ക് ചേർത്ത് വിലായത്തിന്റെ ഒക്കെ മെല്ലെ റുത്ബ വാദിക്കാണ് ഇയാൾ. ആരാണ് നിങ്ങൾക്ക് ഈ പദവി തന്നത്? എവിടെ നിന്ന് തന്നു? അള്ള ഡ്യൂട്ടി തന്നു. ആലങ്കാരികല്ലോ മരണപ്പെട്ട നിങ്ങളെ മൗത്ത് എന്തായാലും എനിക്കെന്താ സൂചിപ്പില്ല തുടങ്ങിയത്. ഗൗസുല്ലാന്ന് പറഞ്ഞു ഭൂമി ധനത്തിൽ ദീനെ നടത്താൻ വേദാമൃതമുടെ ആള് ഞാനെന്നോവർ. അതേ രൂപത്തിൽ ഇയാൾ പറയുന്നത് നോക്കൂ നിങ്ങൾ, ഇതല്ലേ കാപട്യം. ഈ രൂപത്തിൽ ഞാൻ ഈ സമുദായ
ഇനി perod usthad ഇതിന്റെ ബാക്കി പറയുന്ന ഭാഗം ഒന്ന് കേൾക്കാം.
അന റബ്ബുക്കുമുൽ അഅലാ, ഞാൻ നിങ്ങളെ റബ്ബാണെന്ന് വാദിച്ച റിബൽ റബ്ബായി വന്ന് ഞാൻ ദൈവമാണെന്ന് വാദിച്ച ആൾ ദൈവമല്ലേ ഫറോവ ചക്രവർത്തി. അവനെ ഉപദേശിക്കാൻ പറഞ്ഞേക്കുമ്പോഴും റബ്ബിന്റെ കൽപ്പന ഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ ലഅല്ലഹു യതദക്കറു ഔ യഖ്ശാ. നിങ്ങൾ വളരെ മൃദുലമായി, വളരെ നല്ല നിലക്ക് സൗമ്യമായി ഫിർഔനിനെ ഉപദേശിക്കണേ. അവൻ നന്നായി വരണം എന്ന പ്രതീക്ഷയുള്ളതുപോലെ ആ രൂപത്തിൽ മാത്രമേ ഉപദേശിക്കാവൂ. ഇപ്പോ ചിലരൊക്കെ പലരെയും വിമർശിക്കും. ആ വിമർശിക്കുമ്പോ വളരെ മോശമായ ശൈലി ഉപയോഗിക്കുന്നത് അവർ വർജിക്കേണ്ടതാണ്. അതൊരാളുടെ ഹിദായത്തിന് വകുപ്പാകില്ല, ഒരാളുടെ ഹിദായത്തിന് വഴിയാകില്ല. മറിച്ച് അമ്പിയാക്കളുടെ വഴി പിന്തുടരണം ദഅവത്ത് നടത്തുന്നവർ. ഞാൻ പറയട്ടെ, ഈമാൻ സലാമത്തായി മരിക്കാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വം അംഗീകരിച്ചേ പറ്റൂ.
എത്ര കൃത്യമായിട്ടാണ് മഹാനായ ശൈഖുന perod usthad സുന്നത്ത് ജമാഅത്തിന്റെ ആശയം സമർത്ഥിക്കുന്നത്. എന്നിട്ട് ഈ സമദ് ഇവന്റെ വക ഒരു വിശദീകരണം കൊടുക്കുക, എന്നിട്ട് പേരോട് ഉസ്താദിനെ എങ്ങനെയെങ്കിലും സുന്നത്ത് ജമാഅത്തിന്റെ വിരോധിയാക്കി മാറ്റുക. ഇങ്ങനെ കാട്ടുന്ന സമദിനോട് ഒരൊറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ.
ഇതിനേക്കാൾ നല്ല തൂങ്ങിച്ചാല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.